മുന്തിരി വള്ളിയിലെ ഇലകൾ കുറേ ചീഞ്ഞു പോയെങ്കിലും മുന്തിരിങ്ങ കാണാൻ നല്ല രസമുണ്ട്. പക്ഷെ എന്താ പ്രശ്നം എന്നല്ലേ, ഇതെല്ലാം കവറിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഈ മുന്തിരിങ്ങ ഒരെണ്ണം ഒന്ന് രണ്ടെണ്ണം കവറിടാത്തുണ്ട്, പക്ഷേ അധികവും ഞാൻ കവറിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നീടുണ്ടായത് മടി പിടിച്ച് കവറിട്ടിട്ടില്ല എന്നുള്ളത് സത്യമാണ്. കാരണമുണ്ട്. അതായത് ഏറ്റവും ആദ്യം കവറിട്ട ഒരു അഞ്ചാറ് മുന്തിരിങ്ങ ഉണ്ടായിരുന്നു. അത് കുറച്ച് മൂത്തപ്പോൾ ഞാൻ ഒന്ന് രണ്ടെണ്ണം സാമ്പിളിന് പറിച്ചെടുത്തിട്ട് രുചിച്ച് നോക്കി, നല്ല പുളി. അപ്പോൾ ബാക്കി മൂക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് അവിടെ തന്നെ വെച്ചു. കുറേ ദിവസം കഴിഞ്ഞപ്പോൾ ഒന്ന് രണ്ടെണ്ണം ആ കവറിൽ താഴെ വീണ് കിടക്കണുണ്ട്. കവറിൻ്റെ ഉള്ളിൽ തന്നെയാണ്. അപ്പോൾ തന്നെ വീഴണമെങ്കിൽ മൂത്തിട്ടായിരിക്കണമെന്നല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ ആ മുന്തിരിക്കൊല മുഴുവൻ പറിച്ചെടുത്തു. പറിച്ചെടുത്തിട്ട് ഒന്ന് രുചിച്ച് നോക്കിയപ്പോൾ എന്താ സ്ഥിതി, അതിനും പുളി. മുന്തിരിയിൽ കുരുവൊക്കെ ഉണ്ട്. അപ്പോൾ സീഡ്ലെസ് മുന്തിരി അല്ല, കുരുവുള്ള ടൈപ്പ് തന്നെയാണ്, പച്ച തന്നെയാണ്. മൂത്തപ്പോൾ വേറെ കളറൊന്നും പർപ്പിൾ നിറമൊന്നും വന്നിട്ടില്ല. അപ്പോൾ പച്ചയാണെന്ന് മനസ്സിലായി. പക്ഷേ എന്തുകൊണ്ടാണ് പുളിയെന്നറിയില്ല. ഇവിടുത്തെ സാഹചര്യങ്ങളുടെ പ്രശ്നമാണോ, മഴക്കാലമായതുകൊണ്ടാണോ, എന്തായാലും ഇപ്പോൾ ആ ഉത്സാഹമൊക്കെ പോയി. ഇനിയിപ്പോൾ അടുത്ത രണ്ട് മൂന്ന് ഒരു അഞ്ചാറ് കൊലയും കൂടെ ഉണ്ട് മുന്തിരി കൊലകൾ. അത് നോക്കാം. അതിൽ ഏതിനെങ്കിലും എല്ലാം പരീക്ഷിച്ച് നോക്കും. മൂത്ത് കഴിഞ്ഞാൽ എല്ലാം പരീക്ഷിച്ച് നോക്കാം, ഏതിനെങ്കിലും രുചി ഉണ്ടോയെന്നറിയാം.